Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ഒന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ വർക്ക് ഉത്തരം എഴുതാം. ഒരു ചോദ്യം, കുടുംബബന്ധം പുലർത്തിയാലുള്ള നേട്ടങ്ങളിൽ നാലെണ്ണം. കുടുംബബന്ധം പുലർത്തിയാൽ കുറേ നേട്ടങ്ങളുണ്ട്. അതിന് നാലെണ്ണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ പാഠഭാഗത്തിൽ അഥവാ നാലാമത്തെ പേജിൽ അവസാനത പറയുന്നു, കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തിയാൽ എന്നൊരു ഹെഡിങ് കൊടുത്തിട്ട് അതിൻ്റെ താഴെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെയാണ് കുടുംബ ബന്ധം പുലർത്തിയാലുള്ള നേട്ടങ്ങൾ. അപ്പോൾ ആ നാലെണ്ണം നമുക്ക് എഴുതാം. ഒന്ന്, അതിന് ഏത് എഴുതാം? നാലെണ്ണമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. റിസ്ഖ് വിശാലമാകും, വിശാലമാകും. പിന്നെ രണ്ടാമത്തത് ആയുസ് കൂടും, ആയുസ് വയസ്സ് വയസ്സ് കൂടുന്നു, ആയുസ് കൂടും. പിന്നെ മൂന്നാമത്തത് സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും, സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും, കാരണമാകും. ഇനി ഒന്നും കൂടി എഴുതാണ്ട് നിങ്ങൾക്ക് എഴുതാം. എന്താണ്? നമ്മളും അവരും തമ്മിൽ സ്നേഹം വർദ്ധിക്കും. ഇപ്പം ഞാനൊന്ന് ചുരുക്കി എഴുതാണ്, നിങ്ങൾ എഴുതുമ്പോൾ മുഴുവനായിട്ട് എഴുതുക. നമ്മളും അവരും തമ്മിൽ അഥവാ നമ്മളും കുടുംബക്കാരും തമ്മിൽ എന്ത് ചെയ്യും? സ്നേഹം വർദ്ധിക്കും. നാലാമത്തേതാണത്, സ്നേഹം വർദ്ധിക്കും. ഇനി രണ്ടാമത്തത് കുടുംബബന്ധം പുലർത്തുന്ന പുലർത്തുന്നതിനുള്ള മാർഗങ്ങളിൽ നാല് നാലെണ്ണം. കുടുംബബന്ധം പുലർത്താൻ കുറേ മാർഗങ്ങളുണ്ട്. ഇന്ന് നാലെണ്ണം എഴുതാനാണ്. അത് നമ്മൾ അഞ്ചാമത്തെ പേജിൽ ആദ്യ ഭാഗത്ത് തന്നെ ഇത് ഇങ്ങനെ ഒരു ഹെഡിങ് ഉണ്ട്, കുടുംബക്കാരുമായി എങ്ങനെ ബന്ധം പുലർത്താം എന്നൊരു ഹെഡിങ് ഉണ്ട്. അത് വായിച്ചാൽ അതിൻ്റെ ഉത്തരം കിട്ടും. കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അത് വായിച്ചു നോക്കൂ. കുടുംബക്കാരെ സൽക്കരിക്കുക, അവർക്ക് സ്വതക്ക ചെയ്യുക, കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക, അവരെ സന്ദർശിക്കുക, അവർക്ക് ഹദിയ നൽകുക, രോഗിയായാൽ ആവശ്യമായത് ചെയ്തു കൊടുക്കുക, അവരുടെ സന്തോഷങ്ങളിൽ സന്തോഷിക്കുക, അവർക്ക് ദുഃഖം വരുമ്പോൾ ആശ്വസിപ്പിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുക. ഇങ്ങനെ ഏതെങ്കിലും ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ ചുരുക്കിയിട്ടൊക്കെ ഒന്ന് എഴുതാണ് നാലെണ്ണം. എന്താണ്? കുടുംബക്കാരെ സൽക്കരിക്കുക. അപ്പോൾ സൽക്കരിക്കുക എന്ന് ഒന്ന് എഴുതാം. നിങ്ങൾ എഴുതുമ്പോൾ മുഴുവനായിട്ട് എഴുതണം. ഞാനിവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ചുരുക്കി എഴുതാണ്. സൽക്കരിക്കുക. പിന്നെ അവർക്ക് എന്ത് ചെയ്യുക? സ്വതക്ക ചെയ്യുക, സ്വതക്ക ചെയ്യുക.
പിന്നെ മൂന്നാമതായിട്ട് സഹായങ്ങൾ ചെയ്തു കൊടുക്കുക അല്ലേ, അല്ലെങ്കിൽ പിന്നെ അവരെ സന്ദർശിക്കുക, അത് പറ്റും. ഞാൻ ചെറുത് മാത്രമാണ് ഇവിടെ എഴുതുന്നത്. സന്ദർശിക്കുക, പിന്നെ ഹദിയ നൽകുക, ഇതൊക്കെ എഴുതാം. പരീക്ഷയ്ക്ക് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വരാറുമുണ്ട്. പിന്നെ രണ്ടെണ്ണം വീതം എഴുതാം, അല്ലെങ്കിൽ മൂന്നെണ്ണം വീതം എഴുതാം, ഒന്ന് വീതം എഴുതാം എന്നൊക്കെ പറഞ്ഞിട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. അതിലൊക്കെ നമുക്ക് ഈ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ്? ആരാണ് കുടുംബക്കാർ? കുടുംബക്കാർ എന്ന് പറഞ്ഞാൽ ആരാണ്? അതിൻ്റെ ഉത്തരം നമ്മുടെ പുസ്തകത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. തുടക്കത്തിൽ അഥവാ നാലാമത്തെ വരിയിലതാ നമ്മുടെ, വായിച്ചു നോക്കിയാൽ കിട്ടും, നമ്മുടെ ഉമ്മയും അല്ല നമ്മുടെ ഉപ്പയുമായോ നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ ഉമ്മയുമായോ രക്തബന്ധ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് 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 കുടുംബക്കാർ. ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. ഇനി അടുത്ത ആക്ടിവിറ്റി നോക്കൂ. ഉസ്താദിനോട് അന്വേഷിക്കാം. ചോദ്യം എന്താണ്? കുടുംബക്കാർക്ക് സ്വതക്ക ചെയ്താൽ ലഭിക്കുന്ന കൂലി. നമ്മുടെ സ്വതക്ക എന്ന് പറഞ്ഞാൽ ആർക്കും നൽകാൻ പറ്റുന്നതാണ്, ആർക്കും കൊടുക്കാം. എന്നാൽ കുടുംബക്കാർക്ക്, നമ്മുടെ കുടുംബക്കാർക്ക് സ്വതക്ക ചെയ്താൽ സാധാരണ സ്വതക്ക ചെയ്ത കൂലി മാത്രമല്ല കിട്ടുക. അപ്പോൾ രണ്ട് കൂലി അവിടെ കിട്ടും. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്താണ്? കുടുംബക്കാർക്ക് സ്വതക്ക ചെയ്താൽ സ്വതക്ക ചെയ്ത കൂലി എന്തായാലും കിട്ടുമല്ലോ. അപ്പോൾ സ്വതക്ക ചെയ്ത കൂലി കിട്ടും ഒന്ന്. പിന്നെ മറ്റൊരു കൂലി എന്താ? മറ്റൊരു കൂലി കുടുംബബന്ധം. ഈ സ്വതക്ക ചെയ്ത് ചെയ്താൽ കുടുംബബന്ധം ചേർ ചേരുമല്ലോ. അപ്പോൾ കുടുംബബന്ധം ചേർത്ത കൂലിയും കൂടി കിട്ടും. അപ്പോൾ അങ്ങനെ ഇതാ, ഒന്ന് സ്വതക്ക ചെയ്ത കൂലി, രണ്ട് കുടുംബബന്ധം ചേർത്ത കൂലി, ഈ രണ്ട് കൂലിയാണ് കിട്ടുക. പിന്നെ അടുത്തത് മൂന്നാമത്തത് എന്താ? കുടുംബമരം വരക്കാം. ഇവിടെ ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ അത് വരക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.